അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. ഇപ്പോ ഇപ്പോ ഞാനുള്ളത് ബംഗാളിലെ പശ്ചിം മിദ്നാപൂർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലാണ്. ബംഗാളിന്റെ തീരപ്രദേശമാണ്. അതോടുകൂടി ഒരുപാട് ആളുകൾ തിങ്ങി താമസിക്കുന്ന ജില്ലകളിൽപ്പെട്ട ഒരു ജില്ലയാണ്. ഇവിടെ ഇവിടെ നമ്മുടെ ഒരു സ്കൂള് പ്രവർത്തിക്കുന്നുണ്ട്. ത്വയ്ബ ഗാർഡന്റെ ഒരു സ്കൂള് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടുത്തെ വീടുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുപോലെയുള്ള വീടുകളും ഇങ്ങനെയുള്ള ഗ്രാമങ്ങളൊക്കെ നമ്മുടെ പഴയ കാലത്തെ ഓർമ്മകൾ മാത്രമായിരിക്കും. പുല്ലുകൊണ്ടും ചളി കൊണ്ടും ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത് ചാണകമാണ് ഈ കാണുന്നത്. ഇങ്ങനെ ചാണകം വെച്ചത് വെറിയുള്ള കാലത്ത് ആ ചാണകം എടുത്ത് കത്തിച്ച് അതിലാണ് അവര് ഭക്ഷണം പാകം ചെയ്യുക. അതിനു വേണ്ടിയുള്ളതാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകളും സാഹചര്യങ്ങളൊക്കെ. ഇങ്ങനെയുള്ള വീടുകളിൽ അതല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് അൽഹംദുലില്ലാ മൂന്ന് വർഷമായി നമ്മൾ ഒരു സ്കൂള് നടത്തുന്നുണ്ട്, ത്വയ്ബ പബ്ലിക് സ്കൂൾ. അവിടെയുള്ള ചില വർക്കുകൾക്ക് വേണ്ടിയാണ് ഇപ്പോ ഈ ഭാഗത്ത് എത്തിയിട്ടുള്ളത്. നമുക്ക് കാണാൻ കഴിയും, ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ മുമ്പ് ചാണകം മെഴുകാറുണ്ടായിരുന്നു. അത് ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സ്കൂളിന്റെ നേരെ ബാക്കിലുള്ള വീട്ടിലെ മുറ്റം ചാണകം കൊണ്ട് മെഴുകി വൃത്തിയാക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും ഈ വീട്ടിലെ ജോലിക്കാരൊക്കെ ഇവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചാണകം കൊണ്ട് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു വീടുകൾ നിങ്ങൾ കാണുന്നത്. അത് അതുപോലെ ഈ പ്രദേശത്ത് നമ്മളെ സ്കൂളാണ്, ഈ ഒരു ഗ്രാമത്തിൽ നമ്മളെ സ്കൂളാണ് ഈ കാണുന്നത്, ത്വയ്ബ പബ്ലിക് സ്കൂൾ.
അത്ല മോഹൻപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനം ഇവിടുത്തെ നാട്ടുകാര് നമ്മളെ ഏൽപ്പിക്കുകയും ഒരു ഒരു മൂന്ന് ക്ലാസ് റൂം ഏൽപ്പിക്കുകയും അവിടെ നമ്മൾ ആരംഭിക്കുകയും ചെയ്ത സ്കൂളാണിത്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ട് നമ്മൾ ആ സ്കൂള് കുറച്ചുകൂടിയൊക്കെ വിപുലീകരിച്ച് ഈ ഇങ്ങനെ ഒരു രൂപത്തിലേക്ക് ആറ് ക്ലാസ് റൂമുകൾ നമ്മൾ ഈ രണ്ടു വർഷം കൊണ്ട് ആറ് ക്ലാസ് റൂമുകൾ നിർമ്മിച്ചു. അതിന്റെ പണികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിൽ ഇങ്ങനെ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള, ഇവിടുത്തെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സ്കൂള് നമ്മൾ സ്ഥാപിച്ചു. അതിന്റെ പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ ഇപ്പൊ എല്ലാവരും എത്തിയുള്ളൂ. ജസ്റ്റ് ക്ലാസ്സിൻ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് അസംബ്ലി നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സൗകര്യം ഇവിടെ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. ഇതിന്റെ അടുത്തൊരു കുളമുണ്ട്. ഇതൊക്കെ വൃത്തിയാക്കാനും ഇനിയും ഒരുപാട് വർക്കുകൾ ഇവിടെ ബാക്കിയുണ്ട്. ഏതായിരുന്നാലും ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ട് ഇതുപോലെ ഒരു ഒരു സംവിധാനം ഈ നാട്ടിൽ നമുക്ക് ഒരുക്കിയെടുക്കാൻ സാധിച്ചു. ഒരുപാട് ആളുകൾ ഇതിനെ സഹായിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ സഹായങ്ങളെ നമ്മൾ ഈ സമയത്ത് ഓർക്കുകയാണ്. അള്ളാഹു അവർക്കൊക്കെ വലിയ പുരോഗതി നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഒന്ന് L K G, U K G ഒന്ന് രണ്ട് ക്ലാസ്സുകളിലെ മക്കളാണ് ഈ കാണുന്നത്. ഏകദേശം ഇരുന്നൂറോളം വരുന്ന കുട്ടികൾ ഈ ചെറിയ സംവിധാനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകണം. നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങൾ, സഹകരണങ്ങൾ തൊയ്ബ ഗാർഡന്റെ കൂടെ ഉണ്ടാകണം. തൊയ്ബയുടെ പ്രവർത്തനങ്ങൾ ഇനിയും ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും അതിന്റെ കൂടെ നിൽക്കണം എന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിച്ച് തൊയ്ബയുടെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.